ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പരിപ്പും തക്കാളിയും വെച്ചിട്ട് ഒരു ഈസി ആയിട്ടൊരു കറി തയ്യാറാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. എല്ലാവരുടെ വീട്ടിലും പരിപ്പും തക്കാളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മടിയുള്ള ദിവസമാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കറിയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ള കറികളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണാൻ ഈ ഒരു കറി മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള പരിപ്പ് കുറച്ച് കട്ടിയുള്ളൊരു പരിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു അര കപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും. എല്ലാം കൂടി ഇട്ടിട്ട് പെട്ടെന്ന് കുക്കറിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. ഇതിന് വേറെ പാത്രമൊന്നും ആവശ്യമില്ല. നമ്മൾ അര കപ്പ് പരിപ്പിന് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് അത്യാവശ്യം നല്ല പോലെ വേവണം, എന്നാലേ നമ്മുടെ കറി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് നടുകെ കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അത് ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അടച്ച് വെക്കാതെ വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ വേവണ ആ ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം തേങ്ങയുടെ ഒപ്പം നിന്നാൽ മതി, മുകളിലേക്ക് വേണ്ട. കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കണം ഇത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്ക്. ഇനി ചെറിയ ജീരകം വേണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കൂടുതലായിട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കറി നമുക്ക് കുറച്ച് തിക്കായിട്ടാണ് കിട്ടേണ്ടത്. തേങ്ങ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം, ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ കടുകൊക്കെ ഒന്ന് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിൻ്റെ ശേഷം ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും പാടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ആ ഉള്ളി മുളകൊക്കെ ഇതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇനി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ കറി ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിടിലൻ രുചിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കറിയും കൂടിയാണ് ഈ കറി. ഇത് നമ്മൾ കൂടുതലായിട്ട് വെള്ളമൊഴിച്ചിട്ട് നീട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ തിക്കിലാണ്, ഗ്രേവി പോലെ അങ്ങനെയാണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതുപോലെ തന്നെ പരിപ്പൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങൾ പരിപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.